1969-ൽ നമ്മുടെ നാട്ടിലെ ഒരു പറ്റം യുവാക്കൾ ചേർന്ന് ആരംഭിച്ച ഒരു ലൈബ്രറി 1972-ൽ ഉബൈദ് സാഹിബിന്റെ മരണത്തോടുകൂടി അദ്ദേഹത്തിന്റെ പേരിൽ അറിയപ്പെടാൻ തുടങ്ങി. 1969-ൽ തുടങ്ങിയ അന്നത്തെ ലൈബ്രറിയിൽ ഉബൈദ് സാഹിബിന്റെ മേൽനോട്ടത്തിൽ ഒരുപാട് പ്രവർത്തനങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. അന്നത്തെ യുവാക്കൾ, പള്ളിക്കാലിലെ ഒരു കൂട്ടം ചെറുപ്പക്കാർ, ഉബൈദ് സാഹിബിന്റെ കൃതികൾ ഉൾപ്പെടെ പുസ്തകങ്ങൾ ശേഖരിക്കുകയും അത് വായനക്കാരിലേക്ക് എത്തിക്കാൻ വേണ്ടി ഒരു നല്ല രീതിയിലുള്ളൊരു ലൈബ്രറി ഇവിടെ തുടക്കം കുറിക്കുകയും ചെയ്തു. 1994-ൽ ലൈബ്രറിയുടെ വിപുലമായ സിൽവർ ജൂബിലി പരിപാടി നടത്തുകയും പിന്നീട് 2013-ൽ വളരെ വിപുലീകരിച്ച് ഇതിന്റെ നവീകരണം നടക്കുകയും അന്നത്തെ കേരള തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി MK Muneer Sahib വന്ന് അത് ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തതാണ്. അതിനുശേഷം കൊറോണയ്ക്കൊക്കെ ശേഷം പൊതുവെ നമ്മുടെ നാട്ടിലുണ്ടായ പിന്നോക്കാവസ്ഥ അത് ലൈബ്രറിയുടെ പ്രവർത്തനത്തെയും സാരമായി ബാധിക്കുകയും ഒരു പ്രവർത്തനം മന്ദീഭവിച്ച നിലയിലേക്ക് എത്തുകയൊക്കെ ചെയ്തു. പക്ഷെ അതുവരെ കാസർഗോട്ടെ മികച്ച ലൈബ്രറികളിൽ ഒന്നായിരുന്നു നമ്മുടെ ലൈബ്രറി. ഏകദേശം 5000-ൽ പരം പുസ്തകങ്ങൾ നമ്മുടെ ലൈബ്രറിയിൽ ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ മികച്ച റെഫറൻസ് ലൈബ്രറിയും നമ്മുടെ ലൈബ്രറിയിൽ സജ്ജീകരിച്ചിരുന്നു. വീണ്ടും പുതിയ തലമുറയിൽപ്പെട്ട യുവാക്കളെയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് പഠാൻസ് ക്ലബിന്റെ നേതൃത്വത്തിലാണ് നമ്മൾ വീണ്ടും നമ്മുടെ ലൈബ്രറിയുടെ പ്രവർത്തനം പുനരാരംഭിക്കുന്നത്. ഈ മാസം 22-ാം തീയതി അതിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നടക്കും. ഈ ഉദ്ഘാടനത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് 969-ൽ ഈ ലൈബ്രറി സ്ഥാപിക്കാൻ മുൻകൈയെടുത്തവരിൽ പ്രമുഖനായ KH Saleem അവർകളാണ് നമ്മുടെ പരിപാടി ലൈബ്രറിയുടെ ഉദ്ഘാടനം നിർവഹിക്കുന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ നാട്ടിന്റെ മറ്റൊരു സാംസ്കാരിക മുഖമാണ് പഠാൻസ് ക്ലബ്ബ്. പഠാൻസ് ക്ലബ്ബ് 1980-ൽ രൂപീകരിക്കുകയും ഒരുപാട് സാംസ്കാരിക പരിപാടികളും അതുപോലെ തന്നെ കായിക മത്സരങ്ങളും ജീവകാരുണ്യ പ്രവർത്തനങ്ങളുമൊക്കെ നടത്തി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന പഠാൻസ് ക്ലബിന്റെ നവീകരണവും വിപുലമായ രീതിയിൽ നടത്തുകയും അതിന്റെ ഉദ്ഘാടനവും 22-ാം തീയതി നടക്കുകയാണ്. ഇതിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത് നമ്മുടെ കാസർഗോഡ് നഗരസഭാ അംഗവും നാഷണൽ സ്പോർട്സ് ക്ലബിന്റെ പ്രസിഡന്റും ഈ കൂട്ടായ്മയ്ക്ക് നേതൃത്വം നൽകുന്നവരിൽ ഒരാളുമായ കെ എം ഹനീഫ് അവറുകളാണ്. ഈ രണ്ട് സാംസ്കാരിക കേന്ദ്രങ്ങൾ പള്ളിക്കാലിന്റെ മാത്രമല്ല, തളങ്കരയുടെ മാത്രമല്ല, കാസർഗോഡിന്റെ ഏറ്റവും അവിഭാജ്യമായ ഒരു ഘടകം എന്ന നിലയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സന്തോഷവേളയിൽ മുഴുവൻ ജനങ്ങളെയും 22-ാം തീയതി നടക്കുന്ന 5:30-ന് നടക്കുന്ന ലൈബ്രറിയുടെ ഉദ്ഘാടനത്തിനും 7:30-ന് നടക്കുന്ന പഠാൻസ് ക്ലബിന്റെ ഉദ്ഘാടനത്തിനും അത് കഴിഞ്ഞ് 8 മണിക്ക് നടക്കുന്ന സാംസ്കാരിക സമ്മേളനത്തിലും പിന്നെ ഇസ്മായിൽ തളങ്കരയും കണ്ണൂർ സീനത്തും നേതൃത്വം വഹിക്കുന്ന ഇശൽ റാവ് മാപ്പിളപ്പാട്ട് പരിപാടിയിലേക്കുമൊക്കെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. നമ്മൾ ഒരു ഫ്ലോയിൽ തന്നെ പോകുന്നുണ്ട്. പക്ഷേ ഒരു ഡിജിറ്റൽ സംവിധാനത്തിലാണിപ്പോൾ വായനക്ക് പ്രാമുഖ്യം നൽകുന്ന ഒരു തലമുറ വളർന്നു വരുന്നത് എന്നുള്ളത് കൊണ്ട് നമുക്ക് ഈ ലൈബ്രറിയെ ആ രീതിയിലേക്കൊന്ന് മാറ്റിയെടുക്കാനുള്ള പ്രവർത്തനങ്ങൾ കൂടി നടത്തേണ്ടതുണ്ട്. കാരണം ഡിജിറ്റൽ യുഗത്തിൽ ഇപ്പോൾ ഓൺലൈൻ സംവിധാനത്തിലൂടെ ഗൂഗിളിൽ പോയാൽ നമുക്ക് എല്ലാ പുസ്തകങ്ങളും നമുക്ക് ലഭ്യമാകുന്നുണ്ട്. വായന അതിലൂടെ നടക്കുന്നുണ്ട്. ഈ വായന എന്ന് പറയുന്ന ഒരു സംവിധാനത്തിലേക്കൊക്കെ പോവുകയാണ്. പക്ഷേ ഒരു ഉബൈദ് ലൈബ്രറിയുടെ പഴമ നിലനിർത്തിക്കൊണ്ട് തന്നെ പരമാവധി പുസ്തകങ്ങൾ ശേഖരിച്ചുകൊണ്ട് പുസ്തകങ്ങളിൽ തന്നെ വായിക്കാനുള്ള ഒരു പ്രചോദനം നൽകുന്നതോടൊപ്പം തന്നെ ആധുനിക സംവിധാനത്തിൽ കൂടി പുതിയ തലമുറക്ക് വായന എത്തിക്കാനുള്ള ആ ഒരു പ്രവർത്തനം കൂടി നടത്തേണ്ടത് അത്യാവശ്യമാണ് എന്ന് മനസ്സിലാക്കുന്നത് കൊണ്ട് ആ രീതിയിലേക്കും കൂടി ഇതിന്റെ മുന്നോട്ടുള്ള പ്രവർത്തനം നടത്തിക്കൊണ്ടു പോകാൻ നമ്മൾ ആഗ്രഹിക്കുന്നു. അതോടൊപ്പം കാസർഗോഡ് താലൂക്ക് ലൈബ്രറിയുടെ അംഗീകാരമുണ്ടായിരുന്ന ഒരു ലൈബ്രറി ആയിരുന്നു ഈ ഉബൈദ് ലൈബ്രറി എന്ന് പറയുന്നത്. പക്ഷേ ഈ അടുത്ത കാലത്ത് വായനക്കാരുടെ ലഭ്യത കുറവ് മൂലമുണ്ടായ ഈ ഒരു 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 അനിശ്ചിതാവസ്ഥ അതിപ്പോൾ ആ രീതിയിലേക്ക് ലൈബ്രറിയുടെ കൗൺസിലിൻ്റെ സഹായങ്ങൾ കിട്ടുന്ന ഒരു പരിമിതിയിലേക്ക് എത്തിയിരിക്കുകയാണ്. അതിന്റെ സാധ്യതകൾ കുറഞ്ഞു വന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് തന്നെ ലൈബ്രറി കൗൺസിലിൽ അംഗീകാരം കിട്ടുന്നതിനുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നതിനുള്ള ശ്രമം നമ്മൾ നടത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ വായന ഏത് രീതിയിലൊക്കെയാണോ ഇന്ന് നമുക്ക് വായനക്കാരിലേക്ക് എത്തിക്കാൻ കഴിയുന്നത് പുസ്തകം, ആ രീതിയിലേക്കുള്ള ഒരു ശ്രമം കൂടി നമ്മൾ നടത്തുന്നുണ്ട്.
ഇതിനെ കൊണ്ടൊരു പക്ഷേ ഓരോ മുങ്ങി കിടക്കുന്ന.
പ്ലാറ്റ്ഫോമും.
ഗാനമേളയും സാംസ്കാരിക സംഘവും.